നീ എന്താ ഇപ്പൊ എടുപിടി എന്ന് പറഞ്ഞ അങ്ങോട്ട് പോണേ?
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്ന് നീ പറയണ?
എന്റെ വക്കീല വക്കീലതല്ല പിന്നെ ആര്?
താനാരെങ്കിലും കൊല്ലാനുള്ള പ്ലാൻ ഉണ്ടോ?
ഒരു വഴിയുണ്ട്.
ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഇനിയിപ്പോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പുറമേ നിന്നാരെങ്കിലും ആവും.
ആ, അതും ശരിയാ.
അവിടെ പോയി കിടക്കുവായിരുന്നടാ.
വണ്ടി എടുത്തോ, ഇവിടെ ഒരു മരണം നടന്നേക്കുന്നു. ഇന്ന് മൊത്തം മൂന്നെണ്ണമാണ് കാഞ്ഞു.
അപ്പൊ എന്തെങ്കിലും ഉണ്ടാവണവരെ ഞാൻ കാത്തിക്കണായിരുന്നു.
ഇത്രയും വലിയ കണിയാവുന്ന ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല.
ഇക്കണ്ട ബഹളങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ട് പ്രതാപനത അവിടെ പോയി.
നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ. പക്ഷെ ഞങ്ങൾ പോലീസുകാർക്ക് തെളിവിലാണ് വിശ്വാസം.